കേരളത്തിലെ കലാലയങ്ങളിൽ വർഗീയ ശക്തികൾക്ക് കടന്നു കയറാൻ കഴിയാത്തത് എസ് എഫ് ഐ ഉരുക്കുകോട്ടയായി നിൽക്കുന്നത് കൊണ്ടാണെന്ന് എ റഹീം എം പി. ഇടിമുറിയല്ല, പഠനമുറിയുള്ള ക്യാമ്പസാണ് കാര്യവട്ടം ക്യാമ്പസ്. എസ് എഫ് ഐക്കെതിരെ സംഘടിതമായ കടന്നാക്രമണം നടക്കുന്നുവെന്നും എ റഹീം കുറ്റപ്പെടുത്തി.
കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും സാർത്ഥകമായ ഒരു സമരരീതി പിറവിയെടുത്ത സ്ഥലമാണ് കാര്യവട്ടം ക്യാമ്പസ്. കുറച്ച് നാൾ മുമ്പാണ് അവിടെ രാത്രി നമ്മുടെ ഈ ലൈബ്രറി തുറന്നു വെക്കണം, ലൈബ്രറി രാത്രി കൂടി പ്രവർത്തിക്കണം, കുറേ സമയം കൂടി പ്രവർത്തിക്കണം എന്നൊരു ഡിമാൻഡ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. അപ്പോൾ അത് സെക്യൂരിറ്റി പിന്നെ മറ്റു പല കാരണങ്ങളാലും അന്ന് സിൻഡിക്കേറ്റ് അതിന് തയ്യാറായില്ല. അന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഒരു സമരം നടന്നു. എന്തായിരുന്നു സമരം എന്നറിയോ? പഠിപ്പ് മുടക്കല്ല, പഠിപ്പ് സമരം. ക്യാമ്പസ് വൈകുന്നേരം വിട്ടിട്ടും ക്ലാസ് മുറിയിലിരുന്നവർ പഠിക്കും രാത്രി. ഏതെങ്കിലും ഒരാൾ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ ആ ക്ലാസ് എടുക്കും. ഒരു അക്കാദമിക് മണിക്കൂർ പോലും നഷ്ടപ്പെടുത്താതെ വളരെ ക്രിയേറ്റീവായ ഒരു സമര രീതി ഈ റീസെൻ്റായിട്ടാണ് പിറവിയെടുത്ത സ്ഥലമാണ്. അവസാനം സർവകലാശാല സിൻഡിക്കേറ്റിനതിന് മുമ്പിൽ മുട്ടുമടങ്ങേണ്ടി വന്നു. അവർ ഇടിമുറി നടത്തുന്നവരാണ് അല്ല, ക്രിയേറ്റീവായ പൊളിറ്റിക്സ് നടത്തുന്നവരാണ്. ആ ക്യാമ്പസിൽ ഏത് കാലത്താണ് ഇപ്പോഴോ എപ്പോഴോ എപ്പോഴെങ്കിലും ഒരു ഇടിമുറി കാണിച്ചു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി അവിടെ ഇത്രയും എലൈറ്റായ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഏത് രാഷ്ട്രീയത്തിലുള്ള വിദ്യാർത്ഥിയാകട്ടെ, അങ്ങനെ അവിടെ കയറ്റി ഇടിച്ചാൽ അങ്ങനെ കൊണ്ടുകൊണ്ട് പോകുന്നവരാണോ? പി ജി സ്റ്റുഡൻസ് അല്ലേ അവിടെയുള്ളവരെല്ലാം? ഒരു ക്യാമ്പസിനെ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ ഈ വലിയ കാര്യത്തോടുകൂടി ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നത്? എസ് എഫ് ഐ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമം നടത്തുന്നു. അങ്ങനെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാൽ തകരുന്ന സംഘടനയാണോ D Y F S F I?